ഓസ്ട്രേലിയയിലെ മഴക്കാടുകളിൽ അതിഭയങ്കരമായൊരു സസ്യമുണ്ട്. തൊട്ടാൽ അതികഠിനമായ വേദന നൽകുന്ന ഈ ചെടിയെ ആളുകൾ SuicidePlant എന്ന് വിളിക്കുന്നു. ഇതിന്റെ ശാസ്ത്രീയ നാമം ഡെൻഡ്രോക്നൈഡ് മൊറോയിഡ്സ് എന്നാണ്. പ്രാദേശികമായി ഇതിനെ ജിംപിജിംപി എന്ന് വിളിക്കുന്നു. ഇത് വെറുമൊരു നാടോടിക്കഥയല്ല, ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ട ഭീകരതയാണിത്. എന്താണ് ഇതിനെ ഇത്ര അപകടകാരിയാക്കുന്നത്? കാണുമ്പോൾ വളരെ സാധാരണവും മനോഹരവുമായി തോന്നുമെങ്കിലും ഇതിന്റെ ഇലകളിലും തണ്ടിലും പഴങ്ങളിലുമെല്ലാം നമ്മുടെ ചൊറിയണത്തിന്റെ അഥവാ കൊടിത്തുവയുടെ ഇല പോലെ അതിസൂക്ഷ്മമായ രോമങ്ങളുണ്ട്. ഇവ സാധാരണ രോമങ്ങളല്ല, സിലിക്ക കൊണ്ട് നിർമ്മിച്ച സൂചിമുനകളാണ്. ഇതിനുള്ളിൽ ജിംബിറ്റൈഡ് എന്ന മാരകമായ Neurotoxin അടങ്ങിയിരിക്കുന്നു. ഇതിന്റെ വേദനയുടെ തീവ്രത എന്തെന്നാൽ ഈ ചെടിയിൽ തൊടുമ്പോൾ തന്നെ രോമങ്ങൾ ഒടിഞ്ഞ് തൊലിക്കടിയിലേക്ക് വിഷം കുത്തിവെക്കുന്നു. നൂറുകണക്കിന് കടന്നലുകൾ ഒരേ സമയം കുത്തുന്നതും ഷോക്ക് ഏൽക്കുന്നതും പോലെയുള്ള കഠിനമായ വേദനയാണ് ഇതിന്റെ ഫലം. ദീർഘകാലമായ ആഘാതം ഉണ്ടായിരിക്കും. ഈ വേദന മണിക്കൂറുകളോ ദിവസങ്ങളോ അല്ല, ചിലപ്പോൾ വർഷങ്ങളോളം നീണ്ടു നിന്നേക്കാം. തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതോ കാറ്റടിക്കുന്നതോ പോലും ഈ വേദന വീണ്ടും വരാൻ കാരണമാകും. ക്രൂരമായ പല അനുഭവങ്ങളും പലർക്കും ഉണ്ടായിട്ടുണ്ട്. വേദന സഹിക്കാനാവാതെ ചിലർ മരണം വരെ ഇരന്നിട്ടുണ്ട്. ഒരിക്കൽ ഒരു പട്ടാളക്കാരൻ ഈ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വയം വെടിവെച്ച് മരിച്ചതായി റെക്കോർഡുകളുണ്ട്. ഇതിന്റെ ശാസ്ത്രീയ വശം എന്തെന്നാൽ നമ്മുടെ ഞരമ്പുകളിലെ സോഡിയം ചാനലുകളെയാണ് ഈ വിഷം ബാധിക്കുന്നത്. വിഷമുള്ള പാമ്പുകളും മറ്റ് ജീവികളും ഇതേ രീതിയിലാണ് ശരീരത്തെ ബാധിക്കുന്നത്. അതുകൊണ്ട് മാസങ്ങൾ കഴിഞ്ഞാലും വേദന വീണ്ടും വരും. എന്നാൽ നമുക്ക് ആശ്വസിക്കാം, ഇത് കേരളത്തിലുണ്ടോ? ഇല്ല. ഓസ്ട്രേലിയ, മലേഷ്യ, വനുവാറ്റ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇത് സാധാരണയായി കാണപ്പെടുന്നത്. ഇന്ത്യയിലോ കേരളത്തിലോ ഇത് പ്രകൃതിദത്തമായി വളരുന്നില്ല. എങ്കിലും അപൂർവ സസ്യങ്ങൾ ശേഖരിക്കുന്നവർ ചില ബൊട്ടാണിക്കൽ ഗാർഡനുകളിൽ, ഗ്രീൻ ഹൗസുകളിലൊക്കെ ഇത് വളർത്തുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതിന് മറ്റൊരു വേർഷനുണ്ട്. നമ്മുടെ സാധാരണ ചൊറിയണം ചെടിയല്ല, ആനച്ചൊറിയണം. ചൊറിയണം ചെടിയുടെ ഗ്രാൻഡ് ഫാദർ എലിഫന്റ് നെറ്റിൽ എന്ന് പറയും, അല്ലെങ്കിൽ സ്റ്റിംഗ് ട്രീ എന്നറിയപ്പെടും. ഇതാണ് ജിംപി ജിമ്മിയോട് ഏറ്റവും കൂടുതൽ സാദൃശ്യമുള്ള ഇന്ത്യൻ സസ്യം. ഇത് പശ്ചിമഘട്ടത്തിലെ കാടുകളിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിലും കണ്ടുവരുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത, ഇതൊരു ചെറിയ മരം പോലെ വളരുന്നു. ഇതിന്റെ ഇലകൾ ജിംപി ജിമ്മിയെ പോലെ തന്നെ വളരെ മാരകമാണ്. ഇതിൽ തൊട്ടാൽ അനുഭവപ്പെടുന്ന വേദന ആഴ്ചകളോളം നീണ്ടു നിന്നേക്കാം. കാട്ടാനകളെ പോലും അകറ്റാൻ ഈ ചെടിക്ക് കഴിയുമെന്ന് പറയപ്പെടുന്നു. ഇതിന്റെ തൊട്ടാലുള്ള ലക്ഷണങ്ങൾ പൊള്ളൽ, പനി, വിറയൽ എന്നിവ ഉണ്ടാകാറുണ്ട്. ഓസ്ട്രേലിയൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ ചെടിക്ക് വേണ്ടി ചില സുരക്ഷാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ചെടികൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, ഒരിക്കലും സ്പർശിക്കരുത്. ശരീരത്ത് തട്ടിയാൽ രോമങ്ങൾ മാറ്റാൻ ഡക്ക് ടേപ്പ് അല്ലെങ്കിൽ അഡ്ഹീസീവ് ടേപ്പ് ഉപയോഗിക്കുക. ഉടൻ തന്നെ ചികിത്സ തേടുക. ചെടി കത്തിക്കുകയോ ചതയ്ക്കുകയോ ചെയ്യരുത്. ഇത് വായുവിലൂടെ വിഷം പടരാൻ കാരണമാകും. പ്രകൃതി എത്രത്തോളം സുന്ദരമാണോ അത്രത്തോളം തന്നെ ക്രൂരവുമാകാം എന്നതിന്റെ തെളിവാണ് ജിംപിജിംപി. മഴക്കാടുകളിലൂടെ നടക്കുമ്പോൾ ഓർക്കുക, ചില ചെടികൾ വെറുതെ വേദനിപ്പിക്കുക മാത്രമല്ല, നിങ്ങളെ വേട്ടയാടുകയും ചെയ്യും.